നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തന്ത്രപരമായ പങ്കാളിയായ റഷ്യയുമായുള്ള ബന്ധം വിപുലീകരിക്കാൻ ടെഹ്റാൻ തീരുമാനിച്ചതായി ക്രെംലിൻ നേതാവ് വ്ളാഡിമിർ പുടിന്റെ മുതിർന്ന സഖ്യകക്ഷിയോട് Iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ തിങ്കളാഴ്ച പറഞ്ഞതായി Iran സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തു. ദുഷ്കരമായ സമയങ്ങളിൽ Iran രാഷ്ട്രത്തിനൊപ്പം നിന്ന രാജ്യങ്ങളിലൊന്നാണ് russia, പെസഷ്കിയാൻ ഷോയിഗുവിനോട് പറഞ്ഞുവെന്നും ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തു. റഷ്യൻ സുരക്ഷാ മേധാവി സെർജി ഷോയിഗു ഉന്നത ഉദ്യോഗസ്ഥരുമായി ചർച്ചയ്ക്കായി ടെഹ്റാൻ സന്ദർശിച്ചിരുന്നു. അപ്പോഴാണ് ഈ സംഭവ വികാസങ്ങൾ ഉണ്ടായത്. ഇറാന്റെ പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ഇസ്രായേലിനെതിരായ സൈനിക സ്ട്രൈക്ക് ആസൂത്രണത്തിന് നേതൃത്വം നൽകുന്ന ബ്രിഗേഡിയർ ജനറൽ മുഹമ്മദ് ബഗേരി, ഇറാന്റെ Supreme National Security Council Secretary എന്നിവരുമായി ഷോയ്ഗു കൂടിക്കാഴ്ച നടത്തി. ഇസ്രായേലുമായി സാധ്യമായ യുദ്ധത്തിന് തയ്യാറെടുക്കുന്ന Iran റഷ്യയോട് അത്യാധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഡെലിവറികൾ ഇതിനകം നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. 2022-ൽ ഉക്രൈനിലെ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇറാനും റഷ്യയും തമ്മിലുള്ള അടുത്ത സഖ്യം ശക്തിപ്പെട്ടതായി ഷൊയ്ഗുവിന്റെ സന്ദർശനം അടിവരയിടുന്നു. Iran റഷ്യയ്ക്ക് സൈനിക ഡ്രോണുകൾ നൽകിയിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തങ്ങളുടെ സൈനിക രഹസ്യാന്വേഷണ സഹകരണം വിപുലീകരിക്കുന്നതിനുള്ള കരാർ അടുത്തിടെ അന്തിമമാക്കി, ന്യൂയോർക്ക് ടൈംസ് ഊന്നി പറഞ്ഞു. Hamas political bureau chief Ismail ഹാനിയെ Israel വധിച്ചതായി സംശയിക്കുന്ന സംഭവത്തിൽ ഇറാനും അതിന്റെ പ്രാദേശിക സഖ്യകക്ഷികളും നടത്തിയ പ്രതികരണത്തിന്റെ തോത് വിലയിരുത്തുന്നതിനിടെയാണ് ഷോയ്ഗുവിന്റെ സന്ദർശനം. ജൂലൈ 31-ന് ടെഹ്റാനിൽ ഹനിയെ കൊലപ്പെടുത്തിയതിന് പ്രതികാരം ചെയ്യുമെന്ന് Iran പ്രതിജ്ഞ എടുത്തിരുന്നു. പാലസ്തീൻ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പായ ഹമാസിന്റെ നേതാവ് ഇസ്മായിൽ ഹനിയെ കഴിഞ്ഞ ആഴ്ച ഇറാനിൽ കൊലപ്പെടുത്തിയതിനെ russia അപലപിക്കുകയും മിഡിൽ ഈസ്റ്റിന്റെ വിശാലമായ പ്രാദേശിക യുദ്ധത്തിലേക്ക് നയിച്ചേക്കാവുന്ന നടപടികളിൽ നിന്ന് വിട്ടുനിൽക്കാൻ എല്ലാ കക്ഷികളോടും ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. News desk, Janmabhumi.